കാഞ്ഞങ്ങാട് സൗത്ത് കക്കാണൻ തറവാട്ടിൽ പുനഃപ്രതിഷ്ഠ കളിയാട്ട ഉത്സവത്തിന് തുടക്കമായി. ശനിയാഴ്ച രാവിലെ വർണ്ണാഭമായ രീതിയിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തിയാണ് നാല് നാളുകളിലായി നടക്കുന്ന ഉത്സവത്തിന് ആരംഭം കുറിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് കാഞ്ഞങ്ങാട് സൗത്ത് കക്കാണൻ തറവാട്ടിൽ പാടാർകുളങ്ങര ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠയും ഒപ്പം കളിയാട്ടവും നടക്കുന്നത്. തറവാട് തന്ത്രി ആലമ്പാടിയില്ലം ബ്രഹ്മശ്രീ പത്മനാഭ പട്ടേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവം. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ശനിയാഴ്ച രാവിലെ വിപുലവും വർണ്ണാഭവുമായ രീതിയിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തിയത്. എട്ടരയോടെ കന്നിക്കലവറ നിറച്ചു. തുടർന്നാണ് മുത്തപ്പനാർക്കാവ് ക്ഷേത്രം കേന്ദ്രീകരിച്ചുള്ള കലവറ ഘോഷയാത്ര തറവാട് സന്നിധിയിൽ എത്തിച്ചേർന്നത്. കേരളീയ വസ്ത്രങ്ങളും മുത്തുക്കുടകളും ശിങ്കാരിമേളവുമെല്ലാം ഘോഷയാത്രയ്ക്ക് പൊലിമ പകർന്നു. വൈകുന്നേരം ആചാര്യ വരവേൽപ്പും പിന്നാലെ വിവിധ കലാസാംസ്കാരിക പരിപാടികളും നടന്നു. രണ്ടാം ദിനമായ പതിനാറിന് രാവിലെ എട്ടരയോടെയാണ് പുനഃപ്രതിഷ്ഠ. സമാപന ദിനമായ പതിനെട്ടിന് പുലർച്ചെ മുതൽ കാർന്നോൻ, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, പൊട്ടൻ തുടങ്ങിയ തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും. പത്ത് മണിക്ക് രക്തചാമുണ്ടിയും ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ധർമ്മദൈവമായ പാടാർകുളങ്ങര ഭഗവതിയും അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിയും. ശേഷം വിഷ്ണുമൂർത്തിയുടെയും ഗുളികന്റെയും അരങ്ങാട്ടവുമുണ്ട്. തുലാഭാര സമർപ്പണം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനകൾ നിറവേറ്റാനും തറവാട്ടംഗങ്ങൾക്ക് അവസരമുണ്ട്. News bureau, Kanhangad.